വളരെ ഈസിയായിട്ട് നമുക്ക് ഫിഷ് ഫ്രൈ ഉണ്ടാക്കാം. അതും ഭയങ്കര ടേസ്റ്റായിട്ട് തന്നെ, മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുള്ള ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഫിഷ് ഫ്രൈ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഞാനിവിടെ ഒരു അഞ്ച് കഷ്ണം മീൻ എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. തൊലിയോട് കൂടിയുള്ള വലിയ രണ്ട് വെളുത്തുള്ളി ഞാൻ ഇതിലേക്ക് ചതച്ച് ചേർക്കുന്നുണ്ട്. ചതച്ചെടുത്ത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് കറിവേപ്പില പൊടിയായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ചധികം ചേർത്ത് കൊടുത്താൽ നല്ലതാണ്, നല്ല ടേസ്റ്റായിരിക്കും. ഇനി കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കാം. അത് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. കാണാനൊരു ഭംഗിയാണ്, അത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വളരെ പതുക്കെ വേണം മിക്സ് ചെയ്തെടുക്കാൻ, പൊടിഞ്ഞു പോവാതെ പതുക്കെ പതുക്കെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ചെയ്യണം. ഇല്ലാതെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മസാലയാക്കി ഉണ്ടാക്കിയതിന് ശേഷം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ മസാല ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുത്താലും മതി. അങ്ങനെ ആകുമ്പോൾ നമ്മൾ മസാലയിൽ ഒരിത്തിരി വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഇതിൽ വെളിച്ചെണ്ണയും നാരങ്ങനീരും മാത്രമേ ചേർത്തിട്ടുള്ളൂ. മറ്റേ മാതിരിയിലാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് മസാല പേസ്റ്റ് പോലെ തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ ഓരോന്നോരോന്നായിട്ട് തേച്ച് കൊടുക്കണം. ഇതാകുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പതുക്കെ ഇങ്ങനെ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാ സ്ഥലത്തും പിടിക്കുന്ന മാതിരി ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നിർബന്ധമൊന്നുമില്ല റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നുള്ളത്. നമുക്കിങ്ങനെ തന്നെ എടുത്ത് പൊരിച്ചെടുത്താലും മതി. ഇനി നമുക്കിതിനെ ഒരു രണ്ട് മിനിറ്റ് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. ചട്ടി ചൂടാകുന്നത് വരെയുള്ള ഒരു സമയം നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നമുക്കിതിനെ പൊരിച്ചെടുക്കാം. ഞാൻ ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറേ വെളിച്ചെണ്ണ ഒന്നും വേണ്ടി വരില്ല, നമ്മൾ മീനിൻ്റെ കൂടെ ചേർത്തത് കൊണ്ട് തന്നെ കുറച്ച് മതിയാവും. ഇനി ഞാൻ മീനിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിനെ പൊരിച്ചെടുക്കാം. ഇനി നമുക്കിതിനെ മറിച്ചിടാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഇതിന് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. ഡീപ് ഫ്രൈ ആണ്, സോറി സാലോ ഷാലോ ഫ്രൈ ആണ്, ഡീപ് ഫ്രൈ അല്ല. കുറേ ഓയിലൊന്നും ഒഴിച്ച് കൊടുത്തിട്ട് പൊരിച്ചതല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thank you.